കവിത പോകാതെ വയ്യ. രചന ശ്രീകല പൂവച്ചൽ. ആലാപനം ശ്രീവത്സൻ മണലുവട്ടം. നിത്യയൗവന പരിമളകാന്തി ചിന്തും നിൻ ശിലാതലത്തിൽ ഹരിതാഭമാം നിന്റെ അംഗസരോവരത്തിൽ സൂര്യാംശുവിൻ്റെ തീഷ്ണതയിലൂതിയൂതി കാച്ചിയ അങ്കലാവണ്യമാസ്മരലഹരിയിൽ എൻ കരളുടക്കി ഞാനിരിക്കവേ. നിത്യയൗവന പരിമളകാന്തി ചിന്തും നിൻ ശിലാതലത്തിൽ ഹരിതാഭമാം നിന്റെ അംഗസരോവരത്തിൽ സൂര്യാംശുവിൻ്റെ തീക്ഷ്ണതയിലൂതിയൂതി കാച്ചിയ അങ്കലാവണ്യമാസ്മരലഹരിയിൽ എൻ കരളുടക്കി ഞാനിരിക്കവേ. ചന്ദനഗന്ധഗാനങ്ങളുതിർത്തെൻ്റെ ചങ്ങാതിമാർ ഉല്ലാസഭാവത്തിലുന്മത്തരായി നറുമഷിക്കൂട്ടിൻ്റെ തുള്ളികളെടുത്തവർ ജീവിതത്താളിലൊരു നിറമുള്ള സ്വപ്നം വരച്ചു ചേർക്കുന്നു. ജീവിതത്താളിലൊരു നിറമുള്ള സ്വപ്നം വരച്ചു ചേർക്കുന്നു. സീമന്തരേഖയിലെ സിന്ധൂരതിലകം പോൽ എൻ്റെ പ്രാണൻ പുരട്ടി നിന്റെ ചൈതന്യമേറ്റുവാങ്ങുന്നു ഞാൻ. എത്ര പേരമ്മാനമാടി മടിത്തട്ടിൽ നിൻരമണീയ ഭാവലഹരിയിൽ ആകൃഷ്ടരായി. ഏതോ പ്രളയാന്ത്യത്തിൽ നിന്നെ പുണർന്നു മയങ്ങിയൊരോർമ്മയിൽ ആഴ്ന്നു പോകുന്നു ഞാൻ. ഏതോ പ്രളയാന്ത്യത്തിൽ നിന്നെ പുണർന്നു മയങ്ങിയൊരോർമ്മയിൽ ആഴ്ന്നു പോകുന്നു ഞാൻ. വിസ്മയമാകുന്നു സഖി നിന്നകക്കാമ്പിലിപ്പോഴും ഞാൻ ഉണർന്നിരിക്കുന്നുവെന്നോ. തുഹിനപാളി വാരിക്കൊഴിച്ചെൻ്റെ ഉഷ്ണം ശമിപ്പിച്ചു ഒരു കുളിർ കാറ്റായി വാരിപ്പുതയ്ക്കുന്നു നീ.
പൂവാക പുത്തനാം പൂക്കൾ കൊണ്ടൊരുക്കിയ ശയ്യാതലത്തിൽ എന്നരികത്തിരിക്കുക. പ്രണയോജ്വലയാത്മഹർഷഭാവങ്ങളിൽ പ്രണയം പകുത്തൊരു കളിവീടൊരുക്കാം. പൂവാക പുത്തനാം പൂക്കൾ കൊണ്ടൊരുക്കിയ ശയ്യാതലത്തിൽ എന്നരികത്തിരിക്കുക. പ്രണയോജ്വലയാത്മഹർഷഭാവങ്ങളിൽ പ്രണയം പകുത്തൊരു കളിവീടൊരുക്കാം. മെല്ലെ നീ എൻ കാതുകളിൽ ഓതുന്നുവോ വീണ്ടും മെരുക്കമാർന്നൊരു മയിലിരുൾ വിഴുങ്ങി നിലാവൊരുക്കി പാത പുതുക്കി കാത്തിരിക്കേണ്ടവർ നമ്മൾ. നിൻ കൃഷ്ണശിലാഭാവങ്ങൾ മാടി മാടി വിളിക്കുന്നു. കന്മദത്തിനുറവ വറ്റാത്ത മെയ്യിൽ ഗന്ധപരിമള തൽപ്പമേകുന്നു നീ. കന്മദത്തിനുറവ വറ്റാത്ത മെയ്യിൽ ഗന്ധപരിമള തൽപ്പമേകുന്നു നീ. നിൻ ശിരസ്സേറിയ ഭഗവാനുണരുന്നു, ആ തിരുമിഴികളെ ഉഴിയുന്നു. കനൽ ചവയ്ക്കുമന്തരംഗത്തിലൊരു തുള്ളി നീർ തളിക്കുന്നു. മോക്ഷമേകുക ഭഗവാനെ, കേണുപോകുന്നു ഞാൻ. മോക്ഷമേകുക ഭഗവാനെ, കേണുപോകുന്നു ഞാൻ. ചിലമ്പിച്ച ഒച്ചയിൽ ദ്രുതവേഗരായി മടങ്ങുവാൻ വെമ്പുന്നു തോഴ. ഓർമ്മതൻ പുനർജനി മന്ത്രങ്ങളെന്നിൽ നിറയുന്നു. പൂത്തുലഞ്ഞൊരു പൂവാകയായി നിൻ കണ്ണുകൾ കിംബമായി നിന്നതും എൻ ചില്ലക്കയ്യുകൾ നിൻ മാറിലുരച്ചു രസിച്ചതും കൈകോർത്തു മിന്നും മേഘജാലങ്ങളിൽ കണ്ണുകളുടക്കി കളിച്ചതും കൊക്കുരച്ചു ചിറകടിച്ചു പൊൻപറവയായി തത്തിക്കളിച്ചതും നിൻ കറുത്ത കണ്ണിലെ വെളുത്ത നോട്ടമൊരു പൂവമ്പനായി ഉള്ളറകളിലെത്തിച്ചു തുളച്ചതും ഓർക്കാതിരിക്കുവാനാകുമോ സഖീ നിനക്കും? യാത്രയ്ക്കു ചിട്ടവട്ടമൊരുക്കി തോഴർ കാത്തിരിക്കുമ്പോൾ പോകാതെ വയ്യ.
ഇനി ഒരു വേള കാണില്ല നമ്മൾ മിഴികളിറ്റു വിഷാദമൊളിപ്പിച്ചു ഇമയനങ്ങാതെ നോക്കുന്നുവോ? ഇത്രയ്ക്കിമ്പമോ സഖീ നിനക്കെന്നെ? ഇനി ഒരു വേള കാണില്ല നമ്മൾ മിഴികളിറ്റു വിഷാദമൊളിപ്പിച്ചു ഇമയനങ്ങാതെ നോക്കുന്നുവോ? ഇത്രയ്ക്കിമ്പമോ സഖീ നിനക്കെന്നെ? പ്രണയമാണെനിക്കും നിന്നോട് വറ്റാത്ത പ്രണയം സഖി, മെയ്പാതി പകുത്തെടുക്കില്ല നമ്മൾ അശ്രുചിന്നി പ്രണയമകന്ന് കലമ്പിപ്പിരിയില്ല നാം. പിരിയാതെ പിരിഞ്ഞു വിരഹത്തിൻ തീയുണ്ടു കഴിയണം നമ്മൾ. പ്രണയഭാവമതിൻ്റെ മുറിഞ്ഞ താളങ്ങളിൽ ഇച്ഛഭംഗത്തിൻ്റെ തപിച്ച വേവിൽ സ്ഫുടമോതി തെളിച്ചെടുത്ത നോവിൽ പിടഞ്ഞുണർന്നൊരു പ്രണയപുഷ്പമായി ജ്വലിച്ചുയരണം നമ്മൾ. പിടഞ്ഞുണർന്നൊരു പ്രണയപുഷ്പമായി ജ്വലിച്ചുയരണം നമ്മൾ. നിന്നോർമ്മ തന്നിഴയ്ക്കൊരു കണ്ണിയായി എൻ മനമിട്ടു പോരുന്നു ഞാൻ. വിഫല ജീവിതത്തിലൊരു ഫലിതം ചൊല്ലി മധുരവാക്കോതുക. ഇനിയൊരു ജന്മമുണ്ടെങ്കിൽ ഇതുവഴിയെത്തും ഞാൻ നിൻ പുറം തലോടിയിരിക്കുവാൻ. അതുവരേക്കും യാത്രാമൊഴി പ്രിയനേ. ഇനിയൊരു ജന്മമുണ്ടെങ്കിൽ ഇതുവഴിയെത്തും ഞാൻ നിൻ പുറം തലോടിയിരിക്കുവാൻ. അതുവരേക്കും യാത്രാമൊഴി പ്രിയനേ. ഒരു നറും പുഞ്ചിരിയിൽ വിഷാദമൊളിപ്പിച്ചു യാത്രാനുമതി ഭിക്ഷയായേകുക. പോകാതെ വയ്യ പോകട്ടെ ഞാൻ സഖീ. ഒരു നറും പുഞ്ചിരിയിൽ വിഷാദമൊളിപ്പിച്ചു യാത്രാനുമതി ഭിക്ഷയായേകുക. പോകാതെ വയ്യ പോകട്ടെ ഞാൻ സഖീ. പോകാതെ വയ്യ പോകട്ടെ ഞാൻ സഖി. പോകാതെ വയ്യ പോകട്ടെ ഞാൻ സഖി.